നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യം ഒഴുക്കിയത് റെയിൽവേ, തൂക്കേണ്ടത് അവരെയാണ്. റെയിൽവേയെ തൂക്കാൻ ചെന്ന് കയറിക്കൊടുത്ത് നിന്ന് അടിമേടിച്ചു കൂട്ടുകയാണ് മേയർ aryarajendran. എല്ലാം റെയിൽവേയുടെ കുറ്റമാണെന്ന് വരുത്തി തീർത്ത് തടിയൂരാൻ നോക്കി, പക്ഷേ കോർപ്പറേഷന്റെ പിടിപ്പുകേട് തെളിവടക്കം പുറത്ത്. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നത്തിൽ ഗുരുതര കൃത്യവിലോപം നടത്തിയത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ. ഒടുവിൽ സത്യം പുറത്തായപ്പോൾ ഹെൽത്ത് ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്ത് തടിയൂരാൻ നോക്കി മേയർ. പക്ഷേ ഒത്തില്ല, കൗൺസിലർമാർ കേറി അങ്ങ് വളഞ്ഞു. കോർപ്പറേഷനിൽ നിലവിളിക്കുകയാണ് ഇപ്പോൾ ആര്യ. തോടിന്റെ തമ്പാനൂർ ഭാഗം ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ ചുമതലയുള്ള secretariat circle health inspector K ഗണേഷിനെയാണ് ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. തോട് വൃത്തിയാക്കാത്തതിൽ മേയർ aryarajendran റെയിൽവേയെ പഴിചാരുമ്പോഴാണ് കോർപ്പറേഷന്റെ വീഴ്ചയിൽ ഉദ്യോഗസ്ഥനെതിരെ ഇപ്പോൾ നടപടിയെടുക്കേണ്ടി വന്നിരിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തുവന്നു. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് ഗണേഷിന്റെ ഭാഗത്തെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തി പറയുന്നത്. ഒരു സ്ഥാപനത്തിൽ നിന്നുള്ള കക്കൂസ് മാലിന്യം ഉൾപ്പെടെ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ഒഴുക്കാൻ ഗണേശൻ ഒത്താശ ചെയ്തു. കാശ് വാങ്ങിയാണ് ഇത്തരത്തിലുള്ള നെറികേട് കാണിച്ചിരിക്കുന്നതെന്ന വിവരങ്ങളടക്കമാണ് പുറത്തായിരിക്കുന്നത്. ആമയിഴഞ്ചാൻ തോട് ശുചിയാക്കുന്നതിനിടെ തൊഴിലാളിയായ ജോയ് മരിച്ച സംഭവം വൻ വിവാദമായിരുന്നു. തുടക്കം മുതൽ തന്നെ മേയറും സർക്കാരും റെയിൽവേയെ കുറ്റപ്പെടുത്തുകയായിരുന്നു. തമ്പാനൂർ സ്റ്റേഷനിലൂടെ കടന്നുപോകുന്ന തോടിന്റെ ഭാഗം വൃത്തിയാക്കുന്നതിൽ റെയിൽവേ വരുത്തിയ ഗുരുതര വീഴ്ചയാണ് എല്ലാത്തിനും കാരണമെന്നായിരുന്നു മേയറുടെ കുറ്റപ്പെടുത്തൽ. ജോയിയുടെ മരണമുണ്ടായി ഒരാഴ്ച പിന്നിടുമ്പോഴാണ് ഇപ്പോൾ കോർപ്പറേഷന്റെ സ്വന്തം ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കേണ്ടി വന്നിരിക്കുന്നത്. ആമയിഴഞ്ചാൻ തോട് കടന്നുപോകുന്ന രാജാജി നഗർ, പാളയം, തമ്പാനൂർ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ മേൽനോട്ട ചുമതല secretariat circle health inspector K ഗണേഷിനാണ്. നിശ്ചിത ഇടവേളകളിൽ തോട് വൃത്തിയാക്കുക, സ്വകാര്യ സ്ഥാപനങ്ങളെ ഉൾപ്പെടെ തോട്ടിൽ മാലിന്യം ഇടുന്നതിൽ നിന്ന് തടയുക തുടങ്ങിയ ചുമതലകൾ ഗണേഷിനായിരുന്നു. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഗണേശന് പൂട്ടുവീണിരിക്കുന്നത്. ഗണേഷ് കൃത്യമായി തന്റെ ജോലി ചെയ്തിരുന്നുവെങ്കിൽ ഇത്രയധികം മാലിന്യം അടിഞ്ഞുകൂടില്ലായിരുന്നുവെന്നും മേയർ ആര്യ രാജേന്ദ്രനു മുന്നിൽ സമർപ്പിച്ച ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിയ സ്ഥാപനം അടച്ചുപൂട്ടാൻ ആവശ്യപ്പെട്ടിട്ടും ഗണേഷ് തയ്യാറായില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒടുവിൽ പകരം സംവിധാനം ഏർപ്പെടുത്തിയാണ് സ്ഥാപനം അടപ്പിച്ചത്. അതായത് ഈ സ്ഥാപനത്തിൽ നിന്ന് ഗണേഷ് കൈക്കൂലി വാങ്ങിയിട്ടാണ് ഇത്രയധികം നെറികേട് അവിടെ കാണിച്ചു കൂട്ടിയത്. എന്നിട്ടും മേയർ കണ്ണടച്ചിരുട്ടാക്കുകയാണ് ചെയ്തത്. ജോയി ഈ തോട്ടിൽ വീഴുന്നത് മുതൽ അതിന്റെ തുടക്കം മുതൽ തന്നെ മേയർ റെയിൽവേയുടെ മെക്കിട്ട് കയറുകയായിരുന്നു.
റെയിൽവേ ട്രാക്കിനടിയിലുള്ള തുരങ്കത്തിനുള്ളിൽ വിഷവാതകമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണെന്ന് വിദഗ്ധർ ഉൾപ്പെടെ പറയുന്നുണ്ട്. അടിഞ്ഞുകൂടിയ മാലിന്യം ജീർണിക്കുന്നത് മനുഷ്യന് ഹാനികരമായ മീഥെയ്ൻ, ആ, carbon monoxide, hydrogen sulphide, carbon dioxide മുതലായ വാതകങ്ങൾ ഉണ്ടാകുന്നതിനിടയാക്കും. ഇവ തോടിനുള്ളിൽ കെട്ടിനിൽക്കും. ഇത് ശ്വസിക്കാൻ ഇടവരരുത്. ഓക്സിജന്റെ കുറവ് അവിടേക്ക് എത്തുന്നവരുടെ നില അപകടത്തിലാക്കും. വേണ്ടത്ര മുൻകരുതലുകളും സുരക്ഷാ മാർഗങ്ങളുമില്ലാതെ ഇതിലിറങ്ങരുതെന്നും നിർദ്ദേശമുണ്ട്. രാജാജി നഗർ ഭാഗത്തുള്ള ഓടയാണ് റെയിൽവേ സ്റ്റേഷൻ അടിയിലൂടെ കടന്നുപോകുന്നത്. ഇതിനകത്താണ് ഇത്രയധികം മാലിന്യങ്ങളും കക്കൂസ് മാലിന്യവും ഉൾപ്പെടെ അടിഞ്ഞുകൂടി കിടന്നിരുന്നത്. റെയിൽവേയുടെ ഭാഗത്തെ പിടിപ്പുകേടുകൾ മുൻപ് പുറത്തു വന്നതാണ്. എന്നാൽ അപ്പോഴും റെയിൽവേ മാത്രമാണ് കുറ്റക്കാരെന്ന് ആവർത്തിച്ചു പറയുകയായിരുന്നു aryarajendran. അതാണ് ഇപ്പോൾ പൊളിഞ്ഞടുങ്ങിയിരിക്കുന്നത്. കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് അന്വേഷണ റിപ്പോർട്ടിൽ നിന്ന് തന്നെ വ്യക്തമാകുകയാണ്. ഇനിയും മേയർ എന്ത് പറഞ്ഞ് തടി ഊരിയെടുക്കുമെന്നത് നമുക്കൊന്ന് കാണണം. കാരണം ഇതിന്റെ തുടക്കത്തിൽ ജോയിയുടെ മൃതദേഹം കിട്ടുന്ന സമയത്തൊക്കെ വലിയ വായിൽ നിന്ന് കരയുന്നുണ്ടായിരുന്നു aryarajendran. ഞങ്ങളെ കൊണ്ടാകുന്നതെല്ലാം ചെയ്തു എന്നൊക്കെ വീമ്പടിക്കുന്നുണ്ടായിരുന്നു. എന്താണ് നിങ്ങൾ ചെയ്തതെന്ന് വീണ്ടും ചോദിക്കുകയാണ്. വലിയ ഒരു പിഴവ് വരുത്തിയിട്ടും അവിടെ നിന്ന് ഇമാതിരി നാടകം കളിച്ചിട്ട് രക്ഷപ്പെടാനൊന്നും കഴിയില്ല. തെളിവടക്കം പുറത്തു വന്ന സ്ഥിതിക്ക് ഇനിയും ആ കസേരയിൽ ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കാൻ അല്പമെങ്കിലും ഉളുപ്പുണ്ടോ എന്ന് ചോദിച്ചു പോകുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം, ആര്യ അവിടെ കിടന്ന് കരഞ്ഞുകൂവി നാടകം കളിച്ചതിന്റെ രണ്ട് ദിവസം കഴിഞ്ഞ് കോർപ്പറേഷനിൽ ജോയിക്ക് വീട് വെച്ച് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക കൗൺസിൽ യോഗം ചേർന്നിരുന്നു. ആ കൗൺസിൽ യോഗത്തിൽ ബി ജെ പിയും കോൺഗ്രസ് കൗൺസിലർമാരുമൊക്കെ കോർപ്പറേഷന് നേരെ വലിയ രീതിയിൽ വിമർശനം വിമർശനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മേയറും സി പി എമ്മിന്റെ കൗൺസിലർമാരുമൊക്കെ കോർപ്പറേഷനിൽ കാണിച്ചു കൂട്ടിയത് എന്താണെന്നുള്ളതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതാണ്. സി പി എം കൗൺസിലർമാർ പരിപ്പുവടയും ചായയും തിന്ന് രസിച്ചുകൊണ്ടിരിക്കുന്നു. മേയറാണെങ്കിൽ കസേരയിലിരുന്ന് ഫോണിൽ വലിയ ചാറ്റിങ്ങും. ഇതാണ് ഇവരുടെ ഉത്തരവാദിത്വം. മാധ്യമങ്ങളെ കാണുമ്പോൾ നിന്ന് വലിയ രീതിയിൽ നാടകം കളിക്കും. പക്ഷെ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത്തരത്തിലുള്ള ഒരു നടപടിയെടുക്കുന്നതോ അല്ലെങ്കിൽ മുന്നോട്ട് കൃത്യമായി പോകുന്നതിനെക്കുറിച്ചുള്ള ഒരു ധാരണകളും ഒരു നീക്കവും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകില്ല. എന്തായാലും മേയർ ഇനി ഈ വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിക്കുമെന്നതാണ് നമുക്കറിയേണ്ടത്. എന്തായാലും കോർപ്പറേഷന്റെ ഭാഗത്തെ പിടിപ്പുകേടുകൾ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നിരവധി തെളിവുകൾ പുറത്തു വരാനുണ്ട്. കോർപ്പറേഷൻ ഇപ്പോൾ ഹെൽത്ത് ഇൻസ്പെക്ടർ കാണിച്ചിരിക്കുന്ന ഈ ഗുരുതര വീഴ്ചയ്ക്ക് ഒരു സസ്പെൻഷൻ കൊടുത്ത് ഒതുക്കാമെന്ന് കരുതരുത്. ഇയാളെ പുറത്താക്കാൻ നട്ടെല്ലുണ്ടോ എന്ന് മറ്റ് കൗൺസിലർമാർ ചോദിക്കുകയാണ്. News desk Malayalivartha Inside.